വയോധികയെ ട്രെയിനിൽ നിന്ന് കാണാനില്ല എന്ന പരാതിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. കാട്ടായിക്കോണത്തെ വിലാസിനിയാണ് ട്രെയിനിൽ വെച്ച് കാണാതായി. പൂനെയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടയിലാണ് അവരെ കാണാതായത്. പോലീസ് അന്വേഷണം തുടങ്ങി. ഹരികൃഷ്ണൻ ചേരും വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. പറയൂ ഹരികൃഷ്ണൻ, അവരെക്കുറിച്ച് അവരെ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയതാണോ? എന്താണ് സൂചന? എന്തെങ്കിലും ലഭിച്ചോ?
എസ് കെ, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ കാട്ടാ കാട്ടായിക്കോണം സ്വദേശികളായിട്ടുള്ള ഈ വിലാസിനിയും ഭർത്താവ് കൃഷ്ണൻകുട്ടിയും ഈ മകന്റെ വീട്ടിൽ, അതായത് പൂനെയിലുള്ള മകന്റെ വീട്ടിൽ പോയതിനു ശേഷം ഈ അവധി ആഘോഷിക്കാനായി ചെന്നതാണ്. അതിനുശേഷം ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഇന്നലെ ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ പാലക്കാട് എത്തിയപ്പോഴാണ് ഈ വിലാസിനിയെ കാണാനില്ലെന്ന കാര്യം ഭർത്താവ്, ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് കൃഷ്ണൻകുട്ടി മനസ്സിലാക്കുന്നത്. അതിന് തൊട്ടു മുമ്പുള്ള കോയമ്പത്തൂർ സ്റ്റേഷനിൽ ഇവർ ഇറങ്ങി എന്നുള്ളതാണ് ഈ ചുറ്റുമുള്ള മറ്റ് യാത്രക്കാരടക്കം ഇവരോട് പറഞ്ഞത്. അതനുസരിച്ച് ഈ പ്രാഥമിക ഒരു അന്വേഷണം റെയിൽവേ പോലീസിൽ ഇത് അറിയിച്ചപ്പോൾ പ്രാഥമിക ഒരു അന്വേഷണം എന്ന രീതിയിൽ ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ വിലാസിനി ഈ റെയിൽവേ സ്റ്റേഷനിലും അതിനുശേഷം ഈ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് പോയ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് വിശദമായൊരു അന്വേഷണം നടത്തുന്നുണ്ട്. പ്രാഥമികമായി ഈ കുടുംബാംഗങ്ങളൊക്കെ പറയുന്നത് ചെറിയ രീതിയിൽ ഈ ഓർമ്മക്കുറവിന്റെയൊക്കെ പ്രശ്നം ഈ വിലാസിനിക്കുണ്ട്, അതുകൊണ്ട് സ്റ്റേഷൻ തെറ്റി ഇറങ്ങി പോയതാണോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. S K.